മുന്നണികൾക്ക് അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ്.
മികച്ച സ്ഥാനം.
അതിൽ മറ്റ് ചോയ്സ് ഇല്ല.
adoor prakash പ്രചരണത്തിന് പിന്നിലാണെന്ന് പറയുന്നുണ്ട്. അങ്ങേർക്ക് ഈ കോന്നിയിലേക്ക് തിരിച്ച് പോകേണ്ടി വരുമോ?
വി മുരളീധരൻ കഴിഞ്ഞ ഒന്നര വർഷം ഇവിടെ എന്താണ് ചെയ്തിരുന്നത്? അത്രത്തോളം തന്ത്രജ്ഞനാണ് adoor Prakash.
adoor prakash. അപ്പൊ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവ് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകണമെന്നുള്ള നിർബന്ധത്തിലാണ് വി ജോയിയെ ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്നിറക്കുന്നത്. ഉമേഷ് ചേട്ടാ, ആറ്റിങ്ങൽ മണ്ഡലത്തിലൊരു സ്ഥിതി എന്താ?
ആറ്റിങ്ങൽ കടുക്കും, ആറ്റിങ്ങൽ കടുക്കും എന്ന് വെച്ചാൽ ആറ്റിങ്ങൽ കടുത്ത രാഷ്ട്രീയ മത്സരമാണ്.
കടുക്കും ടൈറ്റാവും, പക്ഷെ പുറത്തേക്കൊന്നും വലിയ രീതിയിൽ കാണുന്നില്ല.
തിരുവനന്തപുരത്തിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ആ ഒരു തോന്നലുണ്ടാകുന്നത്.
adoor prakash പ്രചരണത്തിന് പിന്നിലാണെന്ന് പറയുന്നുണ്ട്. അങ്ങേർക്ക് ഈ കോന്നിയിലേക്ക് തിരിച്ച് പോകേണ്ടി വരുമോ?
adoor prakash കോന്നിയിലേക്ക് തിരിച്ചു പോകുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പക്ഷെ പ്രചാരണത്തിൽ പിന്നിലാണ് എന്നുള്ളതാണ് ആരോപണം, അല്ലെങ്കിൽ ഒരു ആക്ഷേപം. അത് യാഥാർത്ഥ്യമാണ്.
പ്രചരണത്തിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് v joy ആണെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും.
പ്രചാരണം ആദ്യം തുടങ്ങിയതും വി ജോയിയാണ്. പ്രചാരണത്തിൽ അതേ രീതിയിൽ ടെമ്പോ നിലനിർത്തി പോയതും വി ജോയിയാണ്. ആ മൂന്ന് സ്ഥാനാർത്ഥികളും ആ മുന്നണികൾക്ക് അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ്.
മികച്ച സ്ഥാനം,
അതിൽ മറ്റ് ചോയ്സ് ഇല്ല. കാരണം ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ കേന്ദ്രമന്ത്രി, കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ തലമുതിർന്ന നേതാവ് എന്ന് പറയാം.
പ്രമുഖനായിട്ടുള്ള ആൾ.
രണ്ട്, sitting M P sitting M P ആണ് adoor prakash. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ, തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ ഇത്രത്തോളം കഴിവ് തെളിയിച്ച മറ്റൊരാളില്ല.
അതെ, കോൺഗ്രസിന്റെ, അതെ അതെ
മൂന്നാമത്തെ ആൾ v joy. V Joy party സംവിധാനങ്ങളെ ഇതേ രീതിയിൽ ചലിപ്പിക്കാൻ പറ്റിയ, തുടക്കം മുതൽ അവസാനം വരെ പാർട്ടി സംവിധാനങ്ങളെ ഒരുപോലെ ചലിപ്പിക്കാൻ പറ്റിയ മറ്റൊരു നേതാവ് തിരുവനന്തപുരം ജില്ലയിൽ നിലവിലില്ല.
ഈ ആറ്റിങ്ങൽ മണ്ഡലത്തില് ഇല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സി പി എമ്മിനെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ്.
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, അതിൽ സംശയമില്ല. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ മൂന്ന് പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് ആറ്റിങ്ങൽ എത്തുമ്പോഴാണ് ചിത്രം നമ്മുടെ ഈ ഒരു പൂർവ്വനിശ്ചിതമായ ഒരു കണക്ക് കൂട്ടൽ അല്ലെങ്കിൽ ഒരു ഫ്രെയിം ഉണ്ടാവുമല്ലോ, ആ ഫ്രെയിമിനുള്ളിൽ നിർത്താൻ കഴിയാത്ത മണ്ഡലമായി ആറ്റിങ്ങൽ മാറുന്നത്.
ആ അതെ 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 തീർച്ചയായും. ഉമേഷ് ചേട്ടാ, ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതിന് നേരെ വിപരീതമായിട്ടൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണല്ലോ ആറ്റിങ്ങലിലുള്ളത്. കാലങ്ങളായിട്ട് ഇടതിനെ പിന്തുണയ്ക്കുന്നത്. അതിനൊരു മാറ്റം വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ ജാതി സമുദായ സമവാക്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ മണ്ഡലത്തിൽ സ്വാധീനിക്കാൻ പോകുന്നത്?
ഒരുപക്ഷെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം, അതായത് ഒരു ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതിൽ ഏറ്റവും സുപ്രധാനമായി ആറ്റിങ്ങലിനെ വേർതിരിച്ച് നിർത്തുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, പരമ്പരാഗതമായി ഇടത് കോട്ടയായി കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് ആറ്റിങ്ങൽ.
അതെ,
പക്ഷെ അത് മാറ്റി നിർത്തിയാൽ സാമുദായിക സമവാക്യങ്ങൾ മറ്റു മണ്ഡലങ്ങളെക്കാൾ വളരെ വ്യത്യസ്തമാണ് താനും. അതായത് എഴുപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും ഈഴവ വോട്ടർമാരാണ്.
ഈഴവ വിഭാഗം.
നമുക്ക് സ്ഥാനാർത്ഥികളുടെ ജാതി നോക്കിയാൽ തന്നെ അറിയില്ലേ,
മൂന്ന് മൂന്ന് പേരും ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷം നിർത്തുന്നത് ഈഴവ സ്ഥാനാർത്ഥികളെയാണ്.
അത് കേരള ഈ ഈ ജില്ലയിൽ നിന്ന് പുറത്തുനിന്ന് സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുമ്പോഴും ജാതി സമവാക്യം കൃത്യമായി മൂന്ന് മുന്നണികളും പാലിക്കാറുണ്ട്.
നമ്മൾ ഈ സമുദായ സമവാക്യത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് മറ്റെല്ലാ മണ്ഡലങ്ങളും ഉണ്ടായതുപോലത്തെ ഒരു മൈനോറിറ്റി കൺസൾട്ടേഷൻ ഇത്തവണ കഴിഞ്ഞ തവണ ആറ്റിങ്ങലുണ്ടായി.
മൈനോറിറ്റി കൺസൾട്ടേഷൻ
പക്ഷെ അത് അതേ രീതിയിൽ ഇത്തവണ ഉണ്ടാകുമോ, ഉണ്ടാകില്ലെന്നുള്ളൊരു ഭയം ശരിക്കും യു ഡി എഫ് ക്യാമ്പിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെ?
അത് കേരളം മുഴുവനുള്ള ഒരു സാഹചര്യമാണ്.
പക്ഷെ ഇത്തവണ അത് സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ഏകദേശം അൻപതിനായിരം വോട്ടുകളിലേക്ക് വ്യത്യാസം ആ വോട്ടുകളുടെ കാര്യത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് എൽ ഡി എഫിന് ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറുമെന്ന ഭയം യു ഡി എഫ് ക്യാമ്പിന് ഉണ്ടായിട്ടുണ്ട്.
ബി ജെ പി സാധ്യത കൂടി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ബി ജെ പി സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അവസാന ഘട്ടത്തിൽ വന്നിട്ടാണ് ഇത്രത്തോളം വോട്ട് പിടിച്ചത്.
ഉം. അതെ അതെ.
എന്നാൽ ഇത്തവണ വി മുരളീധരൻ അങ്ങനെയല്ല. ഒന്നര വർഷം മുൻപ് ആറ്റിങ്ങൽ നഗരത്തിൽ വീടെടുത്ത് അടിത്തട്ടിൽ വർക്ക് തുടങ്ങിയ ഒരാളാണ് വി മുരളീധരൻ.
ഉമേഷ് വി മുരളീധരന്റെ കാര്യം പറയുമ്പോഴേ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടാണല്ലോ ഇത്രയും വലിയ വോട്ട് നേടിയത്. ഇത്തവണ പക്ഷേ അയോധ്യ അടക്കമാണ് ആറ്റിങ്ങലിൽ വി മുരളീധരൻ രാഷ്ട്രീയ ആയുധമാക്കുന്നത്. അക്ഷതം ഏറ്റവും കൂടുതൽ വിതരണം ചെയ്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ
അതും പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ട് വിചാരണ ചെയ്ത സ്ഥലമാണ്.
രഹസ്യമായിട്ട് അതെ അതെ അടിത്തട്ടിലാണ് ഈ സ്ഥാനാർത്ഥികളുടെ ഒക്കെ പ്രചരണം ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആർക്ക് ഗുണമാകും എന്നുള്ള കാര്യത്തിലാണ് ഈ തരത്തിലുള്ള വലിയ ഒരു അവ്യക്തത അല്ലെങ്കിൽ സർപ്രൈസ് ഇപ്പോഴും നിലനിർത്തുന്നത് അല്ലെ?
ഈ ഒരുപക്ഷെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിന് ഏറ്റവും കൂടുതൽ ഈ മൈനോറിറ്റി കൺസോൾട്ടേഷൻ തങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാകുമെന്ന് പറയാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ ഒരു കാരണവും ഈ എതിർ ബി ജെ പി സ്ഥാനാർത്ഥി ശക്തനായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം. വി മുരളീധരൻ ശരിക്കും മത്സരിക്കുന്നത് എൽ ഡി എഫിനോട് യു ഡി എഫിനോട് മാത്രമല്ല, എതിർ ഗ്രൂപ്പിലുള്ള ശോഭാ സുരേന്ദ്രനോട് കൂടിയാണ്. അതിനേക്കാൾ പത്ത് വോട്ട് കുറഞ്ഞാൽ രാഷ്ട്രീയമായി ബി ജെ പിക്ക് അകത്ത് മുരളീധരന് വലിയ തിരിച്ചടിയാകുന്നതായിരിക്കും തെരഞ്ഞെടുപ്പ്.
അതാണ് ശബ സ്വാഭാവികമായി ശബരിമല ഉണ്ടാക്കിയ ഒരു സ്വാധീനം നിലവിലില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
അതെ
വി മുരളീധരൻ കഴിഞ്ഞ ഒന്നര വർഷം ഇവിടെ എന്താണ് ചെയ്തിരുന്നത് നമ്മൾ പരസ്യമായി കണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ
അതിന് അപ്പുറം ഈ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നു പ്രധാന രാഷ്ട്രീയ വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നത് വി മുരളീധരൻ. ആറ്റിങ്ങൽ ആ
എത്രയോ പെട്ടെന്ന് മറ്റ് സംസ്ഥാനത്തെ മന്ത്രിമാർ പ്രതികരിക്കുന്നതിന് മുൻപ് വാർത്താ സമ്മേളനം വിളിക്കുന്നത് മുൻപ്
മുന്നേ മുന്നേ പ്രതിപക്ഷം പ്രതികരിക്കുന്നതിന് മുന്നേ രാഷ്ട്രീയം പറയാൻ കൃത്യമായി വി മുരളീധരൻ ഉറപ്പാക്കാൻ, അതായത് പ്രധാ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സർക്കാരിനെതിരെയുള്ള പ്രധാന പ്രതിപക്ഷമായി തന്റെ മുഖം അല്ലെങ്കിൽ താനാണ് എന്ന് വരുത്തി തീർക്കാൻ വി മുരളീധരനായി.
സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഉം. സിറ്റിംഗ് എം പി ആണ് adoor prakash. അഞ്ചു വർഷം മുൻപ് തീരെ പരിചിതമല്ലാത്തൊരു നാട്ടിൽ വന്ന് അപരി അപരിചിതനായിരുന്ന ഒരാളായിരുന്നു, സുപരിചിതനായി മണ്ഡലത്തിൽ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുറെ തന്ത്രങ്ങൾ അറിയുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ രീതിയിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കഴിയുന്ന ആളെന്നാണ് അടൂരിനെ വിശേഷിപ്പിക്കുക.
അതെ അതെ, കാരണം കഴിഞ്ഞ തവണ adoor prakash ഇവിടെ എത്തുമ്പോൾ ആദ്യം ചെയ്ത കാര്യം ഇരട്ട വോട്ടുകൾ, അതായത് വിവിധ രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുള്ള ആളുകളെല്ലാം സ്ക്രീൻ ചെയ്ത് കണ്ടെത്തുക.
കണ്ടെത്തിയ അതെ അതെ ഉം.
ഇത്തവണയും അതിനൊരു ശ്രമം നടത്തി.
ആ പരാതി കൊടുത്തു.
പക്ഷേ ഒന്നേകാൽ ലക്ഷത്തോളം പേർ ഇരട്ട വോട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അത്ര വോട്ടില്ല എന്ന് പിന്നീട് തെളിഞ്ഞു.
തെളിഞ്ഞ ഉം.
ആ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും adoor prakash കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ഇവിടെ എത്തുമ്പോഴുണ്ടായിരുന്ന ഒരു ഇമേജ് അല്ല, വിളിച്ചാൽ വിളിപ്പുറത്ത് അല്ലെങ്കിൽ ഫോൺ എടുക്കുന്ന ഒരു എം പി എന്നുള്ള നിലയിൽ ഉണ്ട്.
ഉം.
പറയാൻ വലിയ പദ്ധതികളൊന്നും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലില്ല.
ഇല്ല, ഈ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒരു ശരാശരി ശരിയാണെന്നുള്ളൊരു വികാരം മണ്ഡലത്തിൽ
വികാരമുണ്ട്. എപ്പോഴും മികച്ച എം പിമാരെ കണ്ട ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. അതിനു മുൻപ് മുൻപ് ചിറയൻകീഴായിരുന്നപ്പോഴും ഏറ്റവും മികച്ച എം പിമാർ, അതായത് വർക്കല രാധാകൃഷ്ണൻ പോലുള്ള, അതിനുശേഷം വന്ന സമ്പത്താണെങ്കിലും ലോക്സഭയിലെ പ്രകടനം ഒരു മാതൃകാപരമാണ്.
എ സമ്പത്തായിരുന്നെങ്കിലും ആ പെർഫോമൻസ്, അതെ അതെ അത് എങ്ങനെ മണ്ഡലത്തെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിലും കൂടെ ഈ പറയുന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിനകത്ത് ഉണ്ട്,
ജോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് v joy.
സംശയമില്ല.
അതിലൊരു സംശയമില്ല. കാരണം മറ്റൊരു ചോയ്സ് ഇല്ല. പ്രത്യേകിച്ച് പരമ്പരാഗത ഇടത് കോട്ടയാണെന്നറിയപ്പെടുന്ന ആറ്റിങ്ങലിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അഭിമാന പ്രശ്നമാണ്.
അഭിമാനപരമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ സ്വഭാവം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അടിത്തട്ടിലാണ് ഇതിന്റെ വർക്ക് മുഴുവൻ നടക്കുന്നത്. അപ്പൊ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവ് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകണമെന്നുള്ള നിർബന്ധത്തിലാണ് വി ജോയിയെ ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്നിറക്കുന്നത്. ഈ വർക്കല നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹം തിരിച്ചു പിടിച്ച മണ്ഡലമാണ്. ഒപ്പം തന്നെ പലയിടങ്ങളിലായി വലിയ രീതിയിലുള്ള സ്വാധീനം, പാർട്ടി കേഡർമാർ തിരുവനന്തപുരത്ത് നിന്നടക്കം ഇവിടെ വന്ന് ജോയിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണെന്ന് നമ്മളിത് പറയുമ്പോൾ തന്നെ ഒരൊറ്റ കാര്യം, ഇപ്പോൾ ജോയിയുടെ പഞ്ചായത്തിലടക്കം ബി ജെ പി മുന്നിൽ നിൽക്കുന്ന സാഹചര്യമാണ്.
അതൊരു ഈ പക്ഷേ
കഴിഞ്ഞ വട്ടം ബി ജെ പിയിൽ ബി ജെ പിയിലേക്ക് വോട്ട് ഷെയർ പോയതിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയത് എൽ ഡി എഫിനെയാണ്. അപ്പൊ സ്വന്തം പഞ്ചായത്തിൽ നിന്നടക്കം വോട്ട് കൂട്ടി ബി ജെ പിയിൽ നിന്നും യു ഡി എഫിൽ നിന്നും വാങ്ങിയിട്ട് വേണം ജോയിക്ക് ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ.
തിരിച്ചു പിടിക്കാൻ
ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. ഈ ചില സിറ്റിംഗ് എം പിമാർക്ക്, കേരളത്തിലെ കോൺഗ്രസ് സിറ്റിംഗ് എം പിമാർക്കുള്ള ഒരു ആഗ്രഹം ഈ കേരള രാഷ്ട്രീയത്തിൽ തന്നെ സജീവമാകുക എന്നുള്ള അങ്ങനെ ഒരു ആഗ്രഹം adoor prakash കൂടി കൊണ്ടു നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
കേരള കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ള
കാരണം തെരഞ്ഞെടുപ്പിലൊക്കെ പ്രചരണ രംഗത്തൊക്കെ അത്ര സജീവമായി ഷോ കാണിക്കുന്നതിനകത്ത് adoor prakash ഇത്തവണ ഉണ്ടായിട്ടില്ല. അതിനൊരു കാരണം ഇതായിരിക്കും എന്ന് തോന്നുന്നു.
അതിന് ഇതൊരു ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് വി കെ മുരളീധരന്റെ കാര്യത്തിലും അടൂർ പ്രകാശിന്റെ കാര്യത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്.
അതെ, ആഗ്രഹിക്കുന്നു
പക്ഷേ രണ്ടുപേരുടെ ഒരു പ്രത്യേകത, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പൂർണ്ണമായി ഇൻവോൾവ് ചെയ്യുക, ജയം എന്നതിനപ്പുറം മറ്റൊരു കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന രണ്ടുപേരുമാണ് അവർ.
രണ്ടുപേരാണ്. അതെ
ഒന്നര വർഷം മുൻപ് പണി തുടങ്ങിയ ആളാണ് വി മുരളീധരൻ.
അതെ അതെ അതിനും നല്ല തന്ത്രങ്ങളും അതെ
അത് നിലനിർത്തുക എന്നുള്ളത് പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് പോലും അദ്ദേഹം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ആ അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഒരിക്കലും ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിനേക്കാൾ താഴെ പോകരുത് എന്നുള്ളതായിരിക്കും. ആണ്
ആ പേടി വി മുരളീധരനുണ്ട്. കാരണം ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ തോൽക്കുകയാണെങ്കിൽ കൂടെ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ പത്ത് വോട്ട് അധികം കിട്ടണമെന്നായിരിക്കും രാഷ്ട്രീയമായി തിരിച്ചടി വായിക്കുന്ന വി മുരളീധരൻ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടാവുക. ഉമേഷേട്ടാ, ആകെ മൊത്തം ഒരു ഫീല് v joy തെരഞ്ഞെടുപ്പ് പ്രചരണത്തില് മുന്നിലാണ്, പ്രചാരണത്തിന് മുന്നിലാണ്, adoor prakash അല്പം പിന്നിലാണ് അല്ലെ?
പ്രചാരണത്തിൽ മുന്നിലാണ് പിന്നിലാണ് പ്രചാരണ രംഗത്ത് അല്പം പിന്നിലാണ്. പക്ഷെ adoor prakash ആള്. അടൂർ പ്രകാശിന്റെ രാഷ്ട്രീയ പരിജ്ഞാനവും തെരഞ്ഞെടുപ്പ് രംഗത്തെ തന്ത്രങ്ങളുമൊന്നും ഈ ഒരു നമുക്ക് വിലയിരുത്തുക അല്ലെങ്കിൽ ഈ പുറമേ നിന്ന് നോക്കി വിലയിരുത്തുക അസാധ്യമാണ്. അത്രത്തോളം തന്ത്രജ്ഞനാണ് adoor Prakash.
adoor prakash
ആ വി മുരളീധരൻ അങ്ങനെയല്ല. ഒന്നര വർഷം മുൻപ് ആറ്റിങ്ങൽ നഗരത്തിൽ വീടെടുത്ത് അടിത്തട്ടിൽ വർക്ക് തുടങ്ങിയ ഒരാളാണ് വി മുരളീധരൻ.
ഇഷ്ടം പോലെ
അതുകൊണ്ട് അപ്പം എന്തായാലും നമുക്ക് ഒറ്റ കാര്യത്തിൽ യോജിപ്പിലെത്താം. ഏറ്റവും മികച്ച രാഷ്ട്രീയ പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്.
രാഷ്ട്രീയമായി ആളുകൾ ചിന്തിക്കുന്ന രാഷ്ട്രീയ വോട്ടുകളായി മാത്രം ബാലറ്റ് പെട്ടിയിൽ വീഴുന്ന തെരഞ്ഞെടുപ്പായിരിക്കും അല്ലേ?
അതുകൊണ്ട് തന്നെ മികച്ച ഒരു രാഷ്ട്രീയ മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം.
നമുക്ക് കാത്തിരിക്കാം.